ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനാവശ്യമായ കുലവാഴകളും കരിക്കിൻ കുലകളും വഹിച്ചുകൊണ്ടുള്ള കടപ്പൂര് കരക്കാരുടെ കുലവാഴ കരിക്കിൻ കുല ഘോഷയാത്ര ഫെബ്രുവരി പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏറ്റുമാനൂരപ്പന്റെ ദേശാധിപത്യത്തിലുള്ള പതിനേഴ് ക്ഷേത്രങ്ങളിലെ ഘോഷയാത്രകളും പൊയ്കപ്പുറം ദേവസ്ഥാനം, മടത്തിൽപ്പറമ്പ്, മൂലക്കോണം, വാറ്റുപുര, ക്ലാമറ്റം, വള്ളിക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ ആഘോഷ സമിതിയും സംഘടിപ്പിക്കുന്ന ഘോഷയാത്രയും കടപ്പൂര് ദേവീക്ഷേത്ര സന്നിധിയിൽ ഫെബ്രുവരി പത്തിന് മൂന്ന് മണിക്ക് സംഗമിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി chairman advocate commissioner A S P Kurup മഹാഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യും. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി തവളക്കുഴിയിൽ എത്തിച്ചേരും. അവിടെ നിന്നും താലപ്പൊലിയുടെയും ചെണ്ടമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ സാംസ്കാരിക ഘോഷയാത്രയായി നഗരം ചുറ്റി ആറാട്ട് മണ്ഡപം വഴി ഏറ്റുമാനൂർ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും.
ഈ വർഷം ഫെബ്രുവരി മാസം പത്താം തീയതി വൈകുന്നേരം മൂന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അഡ്വക്കേറ്റ് കമ്മീഷണറും ഏറ്റുമാനൂർ ഉപദേശ സമിതി ചെയർമാനുമായ ശ്രീ എ എസ് പി കുറുപ്പ് ഉദ്ഘാടനം ചെയ്ത് നടക്കുന്ന കുലവാഴ കരിക്കുംകുല ഘോഷയാത്ര കടപ്പൂര് ദേവീക്ഷേത്രത്തിൽ നിന്നും സമാരംഭിക്കുകയാണ്. ക- കടപ്പൂര് ദേവീക്ഷേത്രത്തെ കൂടാതെ വെമ്പള്ളി ദേവീക്ഷേത്രം, വെട്ടിക്കാട് മഹാദേവ ക്ഷേത്രം, കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കളത്തൂർ ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അരുവിക്കൽ മഹാദേവ ക്ഷേത്രം, കാളികാവ് ആ, ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, വയല പാറത്തുരുത്തിക്കാവ്, ഞരളപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, വയല ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പിണ്ടിപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കിളികോണം ശ്രീധർമ്മശാസ്താ ഭഗവതി ക്ഷേത്രം, ആ, കാനൂർ കൊട്ടാരം, കൂരോച്ചാലിൽ പതി, മൂലക്കോണം, വാറ്റുപുര, മടത്തിപ്പറമ്പ്, വള്ളിക്കാട്, ക്ലാമറ്റം, പൊയ്കപ്പുറം എന്നീ സ്ഥലങ്ങളിൽ നിന്നും ചെറു ഘോഷയാത്രയായി ആരംഭിക്കുന്ന കുലവാഴ കരിക്കുംകുല ഘോഷയാത്ര കടപ്പൂര് ദേവീക്ഷേത്രത്തിൽ സംഗമിച്ച് അവിടെ നിന്നും മഹാഘോഷയാത്രയായി പ- അതിന്റെ പരമ്പരാഗത വഴിയായ ആ, മാളോല, ക്ലാമറ്റം, വള്ളിക്കാട് എന്നീ സ്ഥലങ്ങളിലൂടെ കവർ ചെയ്ത് തവളക്കുഴി ജംഗ്ഷനിൽ എത്തുന്നു.
ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ വി മുരാരി ബാബുവിന്റെയും ക്ഷേത്രോപദേശ സമിതിയുടെയും നേതൃത്വത്തിൽ കുലവാഴകളും കരിക്കിൻ കുലകളും ഏറ്റുവാങ്ങും. തുടർന്ന് കൊടിമരച്ചുവട്ടിൽ ഇവ സമർപ്പിക്കുന്നതോടെ കടപ്പൂര് ദേശക്കാർ വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടത്തി ദേശകാണിക്കർപ്പിച്ച് അടുത്ത വർഷത്തേക്കുള്ള കുലവാഴ കരിക്കിൻകുല സമർപ്പണത്തിനുള്ള അനുമതിയും ചോദിച്ച് മടങ്ങുന്നതോടെ ചടങ്ങുകൾ സമാപിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കടപ്പൂർ ദേവീക്ഷേത്രം president K R Sasikumaran Nair, secretary Manoj Krishnan Nair, N S S Kanakkari മേഖലാ കൺവീനർ കെ എൻ ശ്രീകുമാർ, ദീപമോഹൻ എന്നിവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഫെബ്രുവരി പതിനൊന്നിന് കൊടിയേറും.